ഏതായാലും നമ്മളിത് പറയുമ്പോഴേ വേറൊരു നമ്മളെ കോൺസ്പിറസി തിയറി പോലെ ഇരിക്കും.
ആ അല്ല അല്ല ഇത് പറഞ്ഞത് ഇതൊരു ഒരു ഒക്കേഷണലി പറഞ്ഞു പോയതാണ്.
അത്രയൊന്നും വലിയ സംഭവമല്ല.
ഇങ്ങനെ ഒരു പരാമർശം വന്നപ്പോൾ അത് അവരെ ഇൻവെസ്റ്റ്മെന്റ് എന്താണെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ നുണയാ എന്ന് പറയാം.
പക്ഷേ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഈ ഇൻ്റർവ്യൂവിൽ എനിക്കറിയില്ല പ്രകാശ് ഇങ്ങനെ ഫീൽ, ഞാൻ ഇൻ്റർവ്യൂവിലൊന്ന് സംസാരിച്ചപ്പോൾ ഒരു ഭയങ്കരമായിട്ട് പെയിൻ പെയ്തൊഴിഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. Thanks Hyderali, because നമ്മൾ എത്ര നാൾ മനസ്സിൽ വെച്ചിരുന്ന സാധനങ്ങൾ നമ്മൾ രണ്ടുപേരും ഒരേ ഒരു ഫോറത്തിൽ വന്ന് നമ്മൾ ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സുഖമുണ്ടല്ലോ, ഒരു സാന്ത്വനം എന്നൊക്കെ തോന്നുന്നു, അത് തോന്നാറുണ്ട്. നമ്മൾക്കല്ലാതെ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നില്ല, എൻ്റെ ലൈഫിനെ ബാധിക്കുന്നില്ല, നമ്മുടെ ഫ്യൂച്ചർ പ്രോജക്ട്സിനെ ബാധിക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷേ ഇത് നമ്മുടെ ബേബിയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പ്രകാശൻ അടുത്ത പടങ്ങൾ ഞാനല്ല, ഷാജി ഷാജിയേട്ടനായിട്ട് പടം പ്ലാൻ ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരൻ ഇഷ്ടംപോലെ പ്രോജക്ട്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ദീപു നാളെ രാജമൗലി വന്നിട്ട് ആയിരം രൂപയുടെ ഒരു ആയിരം കോടിയുടെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറാണെന്നേ പറയുള്ളൂ. അതാണ് എനിക്ക് സിനിമയോടുള്ള പാഷൻ. ആ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം സി പൈസ പൈസയാണ്, പക്ഷെ എന്നിരുന്നാലും പുള്ളിക്കാരൻ ഇനിയും പുള്ളിക്കാരൻ്റെ മദർ സ്ഥലത്ത് പോയിട്ട്
രണ്ട് സിനിമ രണ്ട് സിനിമ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞ് അങ്ങനെ പിന്മാറാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി വന്നതല്ല. എനിക്കും അതിനകത്ത് താല്പര്യങ്ങളുണ്ട്. അത് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ തുടക്കം മുതൽ സഹകരിക്കണമെന്നുണ്ട്. എന്നാൽ ആരെങ്കിലും കയറി ഡോമിനേറ്റ് ചെയ്യണമെന്നില്ല, ഒരു ഡയറക്ടറെ കയറി ഡോമിനേറ്റ് ചെയ്യണമെന്ന് അങ്ങനെയുള്ള താല്പര്യമൊന്നുമില്ല. നമുക്കുള്ള കോൺട്രിബ്യൂഷൻ അത് പറഞ്ഞാൽ അവർ അംഗീകരിക്കണേ അംഗീകരിക്കട്ടെ, അല്ലെങ്കിൽ തിരിച്ച് കൺവിൻസ് ചെയ്താൽ നമ്മൾ ഓക്കെ, ആ തിരിച്ച് കൺവിൻസ് ചെയ്ത് തരാണെങ്കിൽ.
നമ്മൾ ഓക്കെ ആവും.
രണ്ടാമത്തെ പടത്തിൽ ഇപ്പം ഇനി അടുത്ത പടത്തിനടുത്ത് എൻ്റെ പ്രകാശിൻ്റെ അടുത്ത് പറഞ്ഞു, ദീപു കഴിഞ്ഞ പടത്തിൽ എനിക്ക് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല, എൻ്റെ കാരണങ്ങളുണ്ടായിരുന്നു, പുള്ളിക്കാരൻ ബിസിയായിരുന്നു, അതുകൊണ്ട് ഇനിയുള്ള സിനിമയിൽ എനിക്കെല്ലാം അറിയണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാം ഞാൻ പറഞ്ഞുതരാം, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് ഷൂട്ടിന് പോകാം എന്ന് പറഞ്ഞാൽ നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്കാരനെ ഏത് അവസ്ഥ വരെ നമുക്ക് പുള്ളിക്കാരൻ ഇൻവോൾവ് ആവണം, ആ സമയത്തെല്ലാം നമ്മൾ ഓപ്പണാണ്, മനസ്സിലല്ലേ. പക്ഷേ ഈ പറയും പോലെ പല സാഹചര്യങ്ങളാണ് ഇതിനെല്ലാം ബാധിക്കപ്പെടുന്നത്. ഈ പറയുമ്പോൾ വെറുതെ അനാവശ്യമല്ലേ നമ്മളിപ്പോൾ ഈ ഒരു ചർച്ച നമ്മൾ സിനിമയെക്കുറിച്ച് ഭയങ്കര പ്രശ്നം
അതുകൊണ്ടാണ് നമ്മൾ സിനിമയിലോട്ട് വന്നത്. അവിടെ നിന്ന് അവതാരം നമ്മൾ വലിച്ചങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന അങ്ങനെയാണ്. അത് നമ്മൾ ശരിക്കും
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചോളം ഈ കാര്യങ്ങൾ തുടക്കം മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അല്ലല്ല അല്ല അത് താങ്കള് താങ്കൾ ചോദി
ഞാൻ ഇതുമായിട്ട് വാർത്ത ചെയ്തതാണ്. അപ്പം നിങ്ങൾ രണ്ടും ഒരേ ഫോറത്തിൽ വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്.
ആ അതെ
ഇവിടെ ഞാൻ ഇപ്പോഴും താങ്കളാ പറഞ്ഞ പോയിന്റിൽ തന്നെ നിൽക്കണം. ഇവിടെ എന്തോ എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താന്ന് നിങ്ങൾക്ക് അറിയാവുള്ളൂ, എനിക്കൊരിക്കലും അറിയില്ല. പക്ഷെ അത് സമൂഹത്തിന് മുമ്പിൽ എന്തെങ്കിലും നിങ്ങൾ പറയേണ്ടതുമാണ്. നിങ്ങൾ പറഞ്ഞൊരു വാക്ക് ഈ സിനിമ വരെ ഞാനുണ്ടോ എന്നറിയില്ല, അതിനുശേഷം ഞാൻ പറയാം, അത് നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ആ പറയുന്നതായിരിക്കും എപ്പോഴും ഉചിതം. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും അത് നല്ലതായിരിക്കും. ആരോ എന്തോ അത് സത്യസന്ധമായ കാര്യം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ മനുഷ്യരുടെ കാര്യം പറയുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. അതൊരു ആക്ടറാണ് എന്ന് നമ്മളെല്ലാം അംഗീകരിച്ചാണ്, മലയാളി പ്രേക്ഷകരെല്ലാം അംഗീകരിച്ചാണ്, ഗംഭീര ആക്ടറാണ്. പക്ഷെ അത് നിങ്ങൾ അതേപടി തന്നെ വീണ്ടും പറയുന്നു. പക്ഷെ അവിടെ ഒന്നും നിങ്ങൾക്കൊരു ഈഗോ ഇല്ല, ഒന്നുമില്ല, രണ്ടുപേർക്കും ഇല്ല.
ഒരിക്കലും ഇല്ലല്ലോ.
പക്ഷെ എന്തോ എവിടെ സംഭവിച്ചു, അത് എങ്ങനെ സംഭവിച്ചു?
അല്ല, ഒരു ചെറിയ ഒരു ഞാൻ പറഞ്ഞില്ലേ, ചില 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 ജീവിതത്തിൽ ചില സാധനങ്ങൾ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും ഉണ്ടാവുന്നത്, ചില പാഴ്വാക്കുകളിലായിരിക്കും സംഭവിക്കുന്നത്. അങ്ങനെ എന്തോ സംഭവിച്ചു പോയ ഒരു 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 സംഭവമായിട്ട് മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. ഇപ്പം ഞാൻ പറയണത് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിട്ട് എനിക്കും ചാനൽ വരാതിരുന്നൂടെ?
അങ്ങനെ ഒരു ഡയറക്ടറിന് പറ്റുമോ? അവർക്ക് കണ്ടില്ല.
ഇത് ഇത് ഒരു അനശ്വര മാത്രമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ആയിട്ട് കരുതണ്ട. അനശ്വര സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പം എന്തോ കാരണമുണ്ടെന്ന് പറയുന്നില്ലേ, ആ എല്ലാത്തിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല ഇവിടെ.
ഒന്നും സംഭവിക്കില്ല.
അപ്പം ആ കാരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കേണ്ടി വന്നതായിരിക്കാം. അതൊക്കെ ഈ പറഞ്ഞതുപോലെ നമ്മളുണ്ടെങ്കിൽ നമ്മൾ തുറന്നു പറയും എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ.
സോ
മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പോൾ ഈ അനശ്വരയ്ക്ക് എനിക്ക് തോന്നുന്നില്ല തുടക്കം പോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ പടത്തിൽ സഹകരിക്കാതിരിക്കണമെന്നോ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഗ്രാജുവലി അങ്ങനെ സംഭവിച്ചതാണ്. അതെ,
എവിടെ എന്തോ സംഭവിച്ചു, അത് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട്, അതും അറിയാം.
അത് എവിടെയാണെന്നുള്ളത് എനിക്കറിയാം, വളരെ വ്യക്തമായിട്ട് അറിയാം. പിന്നെ അത് ഞാനിവിടെ പറയാത്തല്ല, കാരണം നമ്മളിവിടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനായിട്ടിരിക്കുന്നത്.
പിന്നെ എന്തുകൊണ്ട് പറയുന്നില്ല?
സിനിമയുടെ കാര്യങ്ങൾ നമ്മൾ സിനിമ എനിക്ക് കൃത്യമായിട്ട് ഞാൻ
താങ്കൾക്കത് കൃത്യമായിട്ട് അറിയാം. ആ അങ്ങനെ അറിയാവുന്ന താങ്കൾ പറയണ്ട. പക്ഷെ അങ്ങനെ അറിയാവുന്ന ഒരാളോട് ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, അങ്ങനെ എവിടെയാണ് എന്താ സംഭവിച്ചത് താങ്കൾക്കറിയാം.
ആ
അതുകൊണ്ട് അനശ്വരം മാറിയിരിക്കുന്നതുകൊണ്ട് അനശ്വരെ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റ് പറയാൻ പറ്റും പറ്റും.
എൻ്റെ കാര്യം അതാ വെച്ചു, അതും കൂടെ അറിയണമല്ലോ.
എനിക്കതിനകത്ത് അവ്യക്തതയൊന്നുമില്ല, വളരെ വ്യക്തതയുണ്ട് എല്ലാ കാര്യങ്ങളും.
സംഭവം എന്താണെന്ന് താങ്കൾക്കറിയാം.
അല്ലാതെ അവിടെ ഇവിടെയും തുറാതെ മറുപടിയല്ല. ഒരാൾ എന്ത് സാഹചര്യം കൊണ്ടായാലും ജസ്റ്റിഫൈഡ് ആയിട്ടല്ലാത്ത ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഞാൻ പഠിച്ചത് ഇനി അങ്ങ് ലോകത്തോട്ട് തെറ്റെന്നൊരു വാക്കില്ല, എല്ലാവരും അവരെ ശരികളിൽ കൂടെയാണ് പോകുന്നത്. അപ്പം തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും, തെറ്റില്ല, ഇനി ശരികളേ ഉള്ളൂ.
വേറെ കാര്യം ഹൈദരലി, ഇപ്പം ഇതിനകത്ത് എന്ത് സംഭവിച്ചിരുന്നാലും നാളെ ഇതിനകത്ത് എന്ത് സംഭവിച്ചു, ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ ഒരു എന്താ പറയുക, ഇതൊരു റെക്കോർഡിക്കലായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഇത് എന്നെ ബാധിക്കും, മനസ്സിലായില്ലേ? ഈ സിനിമയുടെ എന്ത് സംഭവത്തിൽ എന്നെ ബാധിക്കും. നാളെ പ്രകാശിനടുത്ത് ആൻസറബിളായ ഒരേ ഒരു വ്യക്തി ഞാനാണ്, അല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം.
അപ്പം അതിൽ എന്ത് സംഭവിച്ചിരുന്നാലും അപ്പം ഞാൻ എൻ
പക്ഷേ ഇവിടെ ഞാൻ ദീപുവിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. നമ്മൾ ആദ്യത്തെ സിനിമ ദീപു ഡയറക്റ്റ് ചെയ്ത അല്ലെങ്കിൽ പോലും നമ്മൾ ദീപുവാണ്, ദീപുവും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് വന്ന് അതിൻ്റെ സബ്ജക്റ്റ് പറയുന്നത്, നമ്മളതിനകത്ത് ഇറങ്ങുന്നത്. ആ സിനിമയ്ക്കകത്ത് സാമ്പത്തികമായ നേട്ടം ഉണ്ടായ വരുന്നിട്ട് ഞാൻ ദീപുവിനെ ഇതുവരെ കുറ്റം കുറ്റപ്പെടുത്തിയിട്ടില്ല.
ഇന്നുവരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമില്ലല്ലോ.
എൻ്റെ മുഖം മാറിയിട്ടുമില്ല.
അപ്പം ഞാൻ പറയണ, ഞാൻ എൻ്റെ പേഴ്സണൽ,
ഞാൻ ആ കാര്യത്തിലൊക്കെ കമേഴ്ഷ്യലായിട്ടുള്ള പാർട്ടിലൊക്കെ മൈൻഡ് സെറ്റാണ് എൻ്റെ.
അപ്പം എൻ്റെ ഒരു ആഗ്രഹം
ഇത്തരം കാര്യങ്ങളിൽ നമ്മളെ ഈ എല്ലാവരും കൂടെ നമ്മളെ നമ്മളൊരു ഇൻവെസ്റ്ററാണ്. ഒരു ഇൻവെസ്റ്റർ ഇല്ലാതെ അവിടെ ഒന്നും ഉണ്ടാവുന്നില്ല.
അതെ അതെ
ചുവരില്ലാതെ ചിത്രം എഴുതാൻ പറ്റത്തില്ല, ആർട്ടിസ്റ്റായാലും എന്തായാലും. അവർക്കിപ്പം ഈ പെയിൻ ഉണ്ടെങ്കിൽ ഞാനിവിടെ കിടന്ന് നിലവിളിച്ചതാണ്. എനിക്ക് ആ പെയിൻ ഞാൻ മാറ്റി വെച്ചു. അതായത് കൊമേഴ്ഷ്യലായിട്ടുള്ള, കാരണം എല്ലാവരും സാലറി വാങ്ങിച്ചു കഴിഞ്ഞു, അപ്പോൾ അവർക്ക് പ്രശ്നമല്ല, അവർക്ക് ആ ഉത്തരവാദിത്വമില്ലല്ലോ. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ദീപു പറഞ്ഞാൽ നൂറ്റി അൻപത് പടം ഇറങ്ങുമ്പോൾ ഒരു പത്ത് പടത്തിനകത്ത് വിജയിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്. അപ്പോൾ എത്ര കോടി വിളിച്ചു പോകുന്നു ഒരു വർഷം മലയാളത്തിൽ? കോടികളാണ് വിളിച്ചു പോകുന്നത്. അതിൽ എത്രയോ പേര് കടം വാങ്ങിച്ചും അങ്ങനെയൊക്കെയാണ്. ഈ പടം രണ്ട് വർഷം രണ്ടര വർഷമായി. അത് നമ്മളെവിടെയെങ്കിലും നമ്മൾ ഫിനാൻസ് ചെയ്താണ് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താവുമായിരുന്നു? അതാണ് ഇവിടെ എല്ലാവരും പൈസ കൊണ്ടെന്നുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ അവരുടെ ആഗ്രഹങ്ങളുണ്ട് സിനിമയ്ക്ക് വരുന്നത്.
അതെ ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൈസ അറേഞ്ച് ചെയ്ത് വരുന്നവരുണ്ട്. സോളിഡായിട്ടുള്ള പലരും സിനിമയിൽ ഇറങ്ങാറില്ല. സോളിഡായിട്ട് പൈസ ഉള്ള ആരും ഇറങ്ങാറില്ല. കാരണം അവർക്ക് പേടിയാണ്, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഫീൽഡില്ലേ.
പിന്നെ ഞാൻ പറയുന്ന പോലെ ഒരു പത്ത് ചോദിച്ചോളൂ.
അല്ല, ഈ പറഞ്ഞ് വെച്ചതെന്ന് എന്നുള്ള ഇത് എന്തിനും ആൻസർ ആകേണ്ട താങ്കൾ മാത്രമാണ്. ഈ സിനിമയ്ക്ക് എന്ത് സംഭവിച്ചാലും ഈ വിഷയങ്ങളിലും ആൻസർ പറയേണ്ട താങ്കൾ തന്നെയായി മാറിയിരിക്കുകയാണ്.
ഞാൻ മാറിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ പ്രകാശ് ന്യൂക്കമ്മനാണ്, ഞാനാണ് പ്രകാശിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഞാൻ തെറ്റി തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. പിന്നെ ഏറ്റവും വലിയ സംഭവം ഇപ്പോൾ പ്രകാശ് പറയാണ്, ദീപു ഇന്നടത്ത് ഞാൻ ഇന്ന ആൾക്ക് ഇത്ര രൂപ കൊടുക്കാൻ ഏറ്റു. ഞാൻ അവരുടെ മുമ്പ് വെച്ചിട്ട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം പുള്ളിക്കാരൻ ന്യൂക്കമ്മറാണ്. പിന്നെ എനിക്ക് അഡ്വൈസ് ചെയ്യാം, ഈ പൈസ ഏതൊക്കെ വഴിയിൽ ആരൊക്കെ കൊണ്ടുപോകുന്ന പോലും ഞാൻ പലപ്പോഴും പ്രകാശിനെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രകാശ് അത് എന്തിനാ അത് ചെയ്തത്, ഞാൻ പറയാതെ കൊടുക്കരുതെന്നുള്ള അവസ്ഥയിൽ ഞാൻ പലപ്പോഴും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പം ഞാൻ പറയാം, എഗെയിൻ എഗെയിൻ എന്ത് സംഭവിച്ചിരുന്നാലും ഇതൊരു സംവിധായകനെ ബാധിക്കും. നാളെ ഞാനൊരു കുറേ കാര്യങ്ങൾ പറയാം. പ്രകാശ് ഇപ്പോൾ ഈ മനസ്സും മടിച്ച് നാളെ റിലീസിൽ പോസ്റ്റേഴ്സ് കുറച്ചോ അല്ല അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന അദ്ദേഹം എപ്പോഴും ഇഷ്ടംപോലെ പൈസ ഇടുന്നുണ്ട് ഇതിനുവേണ്ടി. എന്തെങ്കിലും കാരണവശാൽ റിലീസിന് കുറവ് വന്നിരുന്നാലും അത് ദീപുവിൻ്റെ പടം ഒട്ടും ഇതില്ലാതെ റിലീസായി. ഈ ബാക്കി പ്രശ്നങ്ങളൊന്നും ആളെ അറിയുന്നില്ല അല്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള പല സ്ഥലത്തു നിന്നും നമുക്ക് വിഷയങ്ങളുണ്ട്. അതെല്ലാം മാറി വെച്ചിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊഫഷണലി റിലീസിന് തയ്യാറെടുത്തിരിക്കുകയാണ്. എൻ്റെ സൈഡിൽ നിന്ന് we are very happy going forward. ഞാനത് പ്രകാശിനോട് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ നേരിടാൻ തയ്യാറായിട്ട് തന്നെ. പ്രതിസന്ധി എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, ആൾക്കാരിലേക്ക് സിനിമ എത്തിക്കാനുള്ള ഒരു ചെറിയ ഇപ്പോൾ ആക്ടേഴ്സ് സഹകരിക്കും പോലെ കിട്ടുന്ന മാർക്കറ്റ് ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ലായിരിക്കും.
അതായത് ഒരു നല്ല പടം, അത്രയും നല്ല പടങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്. കാരണം ആ പടം ഇറങ്ങുന്നതായിട്ട് ചിലപ്പം ജനങ്ങൾ അറിഞ്ഞു വരത്തില്ല. കുറച്ച് ഈ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഘടകമാണ്. എന്താ മാർക്കറ്റ്, എത്ര മാർക്കറ്റ് ചെയ്താലും പടം മോശമാണെങ്കിൽ ഇപ്പം ശങ്കർ പോലൊരു ഡയറക്ടർ, കമലഹാസനെ പോലെ ആക്ടർ, ഇന്ത്യൻ ടു വീണ് പോയില്ലേ,
അതെ അതെ,
മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ പടം മോശമാണെങ്കിൽ അവിടെ വേറെ ചോദ്യം പറച്ചിലുമില്ല. പക്ഷെ അത്യാവശ്യം ഇങ്ങനെ ഒരു പടം വരുന്നതായിട്ട് ആൾക്കാരറിയണം.
അറിയണം. ഞാൻ രണ്ടാമത് പ്രകാശിനോട് ഞാൻ പറഞ്ഞു, ആസ് എ സംവിധായകൻ ഞാൻ പറഞ്ഞു, പ്രകാശ് പടം ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം കയറിയില്ലെങ്കിൽ പിന്നെ കയറി പിടിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംവിധായകൻ ഒരിക്കലും പറയില്ല. ഞാൻ പറയുകയും ചെയ്തു, നമുക്ക് അങ്ങനെ ചുമ്മാ അനാവശ്യമായി ആ ബോഗസ് ആയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കരുത്.
ആളെ കയറ്റരുത്,
പടം നന്നാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കും പടത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനും നമ്മൾ തയ്യാറാണ്.
ഈ പടത്തിൻ്റെ നമ്മളൊരു പ്രിവ്യൂ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് ഷോകൾ ലിമിറ്റഡ് ആയിട്ട് ഉള്ള ആൾക്കാർ കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു. അതായത് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ പടം കഴിയുന്നത് വരെ നമ്മൾ അറിയുന്നില്ല, അതാണ് അതിൻ്റെ ലാഗില്ല. ഇന്റർവെല്ലൊക്കെ ആവുന്നത് ഇന്റർവെൽ ആയോ എന്നാണ് ചോദിക്കുന്നത്.
അത്ര വിശ്വാസമുണ്ട് നിങ്ങൾക്ക് സിനിമ.
ആ അപ്പോൾ അതിനകത്ത് ഒരു ഒരു ഈ പറഞ്ഞതുപോലെ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തൊരു മാസ് പടം കാണാൻ പോകും പോലെ പോയാൽ അങ്ങനെയൊന്നുമില്ല. പക്ഷെ അതിനകത്തൊരു ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് പടത്തിനകത്ത്.
കണ്ടിട്ട് ആരും മോശം പറയില്ല, കാണാൻ ആളെ എത്തുകയെന്നുള്ളൂ.
ആ സോഫ്റ്റ്നെസ് ഉണ്ട്. ചില ചിലയിടത്തൊക്കെ നമ്മൾ ടച്ച് ചെയ്യും ആ പടം. അത്യാവശ്യം ഹ്യൂമറുണ്ട്, നല്ല പാട്ടുകളുണ്ട്.
ഇതൊക്കെയാണ് നല്ല സിനിമ എന്ന് പറയുന്നത്.
സോ
തീർച്ചയായിട്ടും അങ്ങനെ ഒരു നല്ല സിനിമ ഒമ്പാം തീയതി എത്തുകയാണ്.
എത്തുകയാണ്.
ഒത്തിരി പ്രതിസന്ധിയിലൂടെ യാത്ര ചെയ്തൊരു സിനിമ, ഒത്തിരി വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട സിനിമ. പക്ഷെ ആ സിനിമയ്ക്കുള്ളിലെ വിശ്വാസം നിങ്ങൾ രണ്ടുപേരെ എൻ്റെ മുമ്പിൽ ഇരുത്തിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
തീർച്ചയായും.
പക്ഷെ അതിനകത്തൊരു കാര്യം ഇപ്പോഴും പറയുന്നു, താങ്കൾ പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഫോക്കസ് കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെവിടെയാണ് താങ്കളുടെ മനസ്സിലുണ്ട് താനും, താങ്കളുടെ മനസ്സിലുണ്ട് താനും.
ഇതാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ?
അവിടെ ഞാൻ എടുത്തു പറയാം, നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ അനശ്വരയുടെ അഭിനയത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെന്നും അനശ്വര ഇഷ്ടമുണ്ട് എന്നും എനിക്ക് മനസ്സിലാവും. പക്ഷെ എന്തോ എവിടെ സംഭവിച്ചില്ല. ആ പാളിച്ച സിനിമ റിലീസ് കഴിഞ്ഞിട്ടെങ്കിലും റിലീസ് കഴിഞ്ഞിട്ടെങ്കിലും പേഴ്സണലായിട്ടെങ്കിലും എന്നോട് പറയണം.
അല്ല, ആക്ച്വലി അത് ഏത് ആ ഓക്കെ, അത് കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും അറിയത്തില്ല ഇത് ഏത് വഴിക്കാണ് പോകുന്നതെന്ന്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചിലപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ രീതിയിലാവണമെന്നില്ല. പക്ഷെ അതിനൊന്നും നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യണം.
അതെ അതെ, ചിലപ്പോൾ നേരെ തിരിയുമായിരിക്കും, കൂടെ നിൽക്കുമായിരിക്കും ഫുൾ ടൈം.
ഇവിടെ നിൽക്കുമെന്നല്ല, ഒന്നുമില്ലെങ്കിലും എന്താ പറയുന്നത്, നമുക്ക് അവിടെ അങ്ങ് നിർത്താം.
പക്ഷെ ആ പറയാൻ
സ്റ്റോപ്പ്
എന്തായാലും അത് നന്നാകട്ടെ, നന്നാകട്ടെ, സിനിമ നന്നാകട്ടെ.
സ്റ്റോപ്പ് ഇട്ടെന്ന് പറയും.
സിനിമകൾ വിജയിക്കേണ്ട അത്യാവശ്യമാണ്, പ്രൊഡ്യൂസറിനും അത്യാവശ്യമാണ്, ഡയറക്ടറിനും അത്യാവശ്യമാണ്. സിനിമ തുടങ്ങുന്നത് ഒരു പ്രൊഡ്യൂസറും ഡയറക്ടറും നിന്ന് തുടങ്ങുന്നു, അവസാനിക്കുമ്പോഴും അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇതിടയ്ക്കും ആദ്യവും അവസാനം എല്ലാം നിങ്ങൾ മാത്രമായി മാറി. പക്ഷേ നിങ്ങളുടെ കൂടെ മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഉണ്ടാകുമെന്ന് ആത്മവിശ്വാസത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കൂടെ ഉണ്ടാവും യാത്രയ്ക്ക്.
ഇന്ന് ഡേറ്റ് എത്രയായി?
സിനിമ ഇന്നിപ്പം പത്തൊമ്പത്, നമ്മുടെ റിലീസ് ഇരുപത്തിമൂന്ന്, അഞ്ച് ദിവസം കൊണ്ട്.
പത്തൊമ്പത്, അഞ്ച് ദിവസം കൂടെ ഉണ്ട്.
ആ പറച്ചിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഒന്നുമില്ല, ഞാൻ ചോദിച്ചത്.
ഏ
നമ്മൾ ആ ട്വൻറ്റി തേർഡ് എന്നുള്ള ഡേറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു.
നമുക്ക് കാത്തിരിക്കാം, കൂടെ ഉണ്ടാവും.
ഓക്കെ, ആ
യാത്ര തുടരുക, ഇനിയും നല്ല നല്ല സിനിമ ചെയ്യുക.
ശരി. അപ്പൊ വേറെ ഒന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ലല്ലോ.
Thank you so much, thank you so much.
ഒത്തിരി സന്തോഷം.
വളരെ നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഹൈദരലിയുടെ ഒരു നാക്കായിരിക്കാം, ഭയങ്കര കംഫർട്ടിംഗ് ആയിട്ട് നമ്മൾ പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റി. Thank you so much.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.